ഒക്ടോബർ 30, 2025-നാണ് ട്രയംഫ് ഓഫ് ഈവിൾ എന്ന് പേരിട്ട ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനായെത്തിയത്. ഭൂതോച്ചാടനത്തെ കേന്ദ്രമാക്കി വത്തിക്കാന്റെ അംഗീകാരത്തോടെ നിർമ്മിച്ച ആദ്യത്തെ ഡോക്യുമെന്ററി ചിത്രമാണ് ട്രയംഫ് ഓഫ് ഈവിൾ. അന്താരാഷ്ട്ര ഭൂതോച്ചാടകരുടെ കൂട്ടായ്മയായ ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് എക്സോസിസ്റ്റുമായി സഹകരിച്ചാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്. സ്വാഭാവികമായി ധാരാളം തെറ്റിദ്ധാരണകൾ വരാവുന്ന ഒരു വിഷയമായതിനാലാണ് ഈ കാര്യത്തിൽ വ്യക്തതയും കൃത്യതയും വരുത്തുവാൻ ഡോക്യുമെന്ററി ഒരുക്കിയിരിക്കുന്നതെന്ന് സംവിധായകനായ ജിയോവാനി സ്ബാർണ പറഞ്ഞു. പിശാചൊരു സത്യമാണെന്നും പിശാച് ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ തന്ത്രം താനില്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നുവെന്നും ഭൂതോച്ചാടനങ്ങൾ ഇപ്പോഴും പതിവായി നടക്കുന്നുണ്ടെന്നും അണിയറ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. BHUTHOCHADANAM എന്നത് ചലച്ചിത്ര നിർമ്മാതാക്കൾക്കും പൊതുജനങ്ങൾക്കും ഇഷ്ടപ്പെട്ട വിഷയമാണെങ്കിലും വിഷയത്തിന്റെ പിന്നിലെ യഥാർത്ഥ സത്യങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും സംവിധായകൻ ജിയോവാനി സ്ബർണ പറഞ്ഞു. പ്രത്യാശ, വിശ്വാസം, സഭയുടെ കൂദാശ ജീവിതം എന്നിവയിലേക്ക് പ്രേക്ഷകരെ നയിക്കുകയെന്നതും ഡോക്യുമെന്ററി ചിത്രത്തിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. തിന്മയിൽ നിന്ന് തങ്ങളെയും തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എങ്ങനെ സംരക്ഷിക്കാമെന്ന് കാഴ്ചക്കാരെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ചിത്രത്തിന്റെ പ്രധാന ലക്ഷ്യമായി അണിയറ പ്രവർത്തകർ കണക്കാക്കുന്നത്. നിരവധി വൈദികരും ഭൂതോച്ചാടനത്തിന് വിധേയരായ വ്യക്തികളും ഡോക്യുമെന്ററിയുടെ ഭാഗമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. International desk, Shekinah news.